രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി മലപ്പുറത്ത് ദുരന്ത വിഭവ സമാഹരണ കേന്ദ്രം ആരംഭിച്ചു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ malappuram കളക്ട്രേറ്റ് പരിസരത്ത് വയനാട് ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി വിഭവ സമാഹരണ കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചു. Malappuram AIIMS medical shop manager സക്കീറിൽ നിന്നും ഉൽപ്പന്നങ്ങൾ റെഡ് ക്രോസ് ജില്ലാ ചെയർമാൻ ജി മോഹൻകുമാർ ഏറ്റുവാങ്ങിക്കൊണ്ട് സമാഹരണത്തിന്റെ തുടക്കം കുറിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ I R C S ജില്ലാ സെക്രട്ടറി പി വാസു മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. I R C S ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രൈംസൺ അധ്യക്ഷത വഹിച്ചു. ബാബു പള്ളത്ത്, ഉവൈസ് ടി, പി സലീം, ജീന ടീച്ചർ, കാസിം, വൃന്ദ എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.